A good teacher is like a candle. It consumes itself to light the way for others. ഉരുകി ഉരുകിയാണെങ്കിലും തൻ്റെ മുന്നിലിരിക്കുന്നവർക്ക് വെളിച്ചമേകുന്ന ഒരു കാൻഡിൽ പോലെയാണ് ഒരു അധ്യാപകൻ. ഇന്ന് സെപ്റ്റംബർ ഫൈവ് ദേശീയ അധ്യാപക ദിനം. ഡോക്ടർ സർവപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. പ്രശസ്ത പണ്ഡിതനും ഭാരതരത്ന ജേതാവും കൂടിയായ അദ്ദേഹം രാജ്യത്തിനകത്തും പുറത്തും നിരവധി യൂണിവേഴ്സിറ്റികളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിക്കുകയും മൂല്യമുള്ള വിദ്യാഭ്യാസ ആശയങ്ങൾ നടപ്പാക്കുകയും ചെയ്തുകൊണ്ട് അധ്യാപക വൃത്തിക്ക് മികച്ച മാതൃകയായ ഒരു മാന്യദേഹമാണ് അദ്ദേഹം. ഏതൊരു പുഷ്പത്തിൻ്റെയും മനോഹാരിതയെ വർദ്ധിപ്പിക്കുന്നത് അതിൻ്റെ സുഗന്ധമാണ്. അതുപോലെ തന്നെയാണ് അറിവിനെ പൂർണ്ണമാക്കുന്നത് ഗുരുവാണ്. ഗുരുവെന്നത് കേവലം ആലങ്കാരികമായൊരു വാക്കോ പദവിയോ അല്ല, മറിച്ച് അതൊരു ജീവിത രീതിയും ഉത്തരവാദിത്വവും കൂടിയാണ്. അതായത് കേവലം ക്ലാസ് മുറികളിൽ അധ്യാപനം അവസാനിക്കുമ്പോൾ ജീവിതത്തിലുടനീളം കൈപ്പിടിച്ച് നടത്തുന്ന കരുണയും വഴിവെളിച്ചമേകുന്ന സ്നേഹവും ഏത് കൂരിരുട്ടിലും ജ്വലിക്കുന്ന അറിവുകളും സമന്വയിക്കുന്നതാണ് ഗുരു. ജീവിതയാത്രക്കിടയിൽ ഉണ്ടായേക്കാവുന്ന ആശങ്കകൾക്കുത്തരം ഗുരുവിൻ്റെ പ്രവൃത്തികളിലൂടെ തന്നെ ലഭിക്കുമെന്നത്രേ പൗരാണിക മതം. അതായത് ഗുരുവെന്നത് തികവാർന്ന ഒരു ജീവിത മാതൃക കൂടിയാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും ആത്മീയ രക്ഷിതാവാണ് അധ്യാപകൻ. മാതാപിതാക്കൾ അവനെ ശാരീരികമായി സംരക്ഷിക്കുമ്പോൾ അവനെ ആത്മീയമായി പരിപോഷിപ്പിക്കാൻ അധ്യാപകന്റെ കടമയാണ്. അധ്യാപകർക്ക് എല്ലാ മതങ്ങളിലും ഉന്നതമായൊരു സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. കാലം മുഴുവനും നോമ്പനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന ഒരു സാത്വികന്റെ പ്രതിഫലമാണ് അധ്യാപകൻ്റെതെന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. കുട്ടികളൊരു ഒഴിഞ്ഞ പുസ്തകമാണ്. ഒരു കുട്ടി ജനിച്ച് ഒരു കാലയളവിന് ശേഷം പിന്നീട് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സ്കൂളിലാണ്. സമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ് ഓരോ വിദ്യാലയങ്ങളും. പരീക്ഷകളെ നേരിടുക മാത്രമല്ല ലക്ഷ്യം. അച്ചടക്കവും പരസ്പര ബഹുമാനവും സഹകരണവും ആരോഗ്യകരമായ മത്സരങ്ങളും അവയുടെ എല്ലാം ബാലപാഠങ്ങൾ പഠിച്ചെടുക്കുന്നതും ഇവിടെ വെച്ചാണ്. ഇതിനെല്ലാം മുന്നിൽ നിന്ന് വഴിതെളിക്കുന്നവരെയാണ് അധ്യാപകർ എന്ന് ഒറ്റവാക്കിൽ അഭിസംബോധന ചെയ്യുന്നത്. വിദ്യ പകർന്നു തരുന്നവർ ആരായാലും അവർ അധ്യാപകരാണ്. നമുക്കറിവിൻ്റെ ബാലപാഠങ്ങൾ പകർന്നു തന്ന ഒട്ടനവധി അധ്യാപകരെ ഓർത്തുകൊണ്ട് ഈ അധ്യാപക ദിനം നമുക്ക് അവരുൾപ്പെടെയുള്ള മുഴുവൻ അധ്യാപകർക്കായി സമർപ്പിക്കാം. വിദ്യാർത്ഥികളെ ഹൃദയം കൊണ്ട് കേൾക്കുകയും അകക്കണ്ണുകൊണ്ട് കൈപ്പിടിച്ച് നടത്തുന്ന എല്ലാ അധ്യാപകർക്കും ഹൃദ്യമായ
അധ്യാപക ദിനാശംസകൾ.